ഇന്നൊരു പുതിയ ഡൈയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഹെയർ ഡൈ, നല്ല നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈയുമായിട്ടാണ് വന്നേക്കുന്നത്. എളുപ്പം ഉണ്ടാക്കാം, ഒരു കെമിക്കലും ഇല്ല, ഒരു രീതിയിലുള്ള ഒരു കെമിക്കലും ചേരാത്ത ഒരു ഹെയർ ഡൈ ആണ്. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ പള്ളേ കള വെറുതെ കളയുന്ന ഒരു സാധനമാണ്. അതായത് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. മുടിക്ക് നല്ല കട്ടിയും വയ്ക്കും, നല്ല നീളവും വയ്ക്കും, മുടി നല്ല കറുത്തും വരും. ഇത് ഉപയോഗിച്ച് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. ഡൈ രണ്ട് പ്രാവശ്യം ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഉപയോഗിച്ച് കറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോകുമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിച്ചാലും മതി. അത് മുടിക്ക് നല്ല ഗ്രോത്തും ഉണ്ടാവും. ഷാമ്പു ഇട്ട് കഴുകി കളയരുത്. നല്ല പോലെ പച്ചവെള്ളം, നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ തേയില വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ഉപയോഗിച്ച് കഴുകി കളഞ്ഞാലും മതി. ഇതിനകത്ത് കഞ്ഞിവെള്ളവും ചെമ്പരത്തിപ്പൂവൊക്കെ ചേരുന്നതുകൊണ്ട് വേറെ ഷാമ്പു ഒന്നും ചേരുവൊന്നും വേണ്ട. ഷാമ്പു ചേർക്കുകയേ വേണ്ട. തലയിൽ തേച്ച് കഴുകി കളയുകയും വേണ്ട. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് ഞാനിടുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഇടാവുള്ളൂ. ഉപയോഗിച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ ഉപയോഗം ശരിയാണോ എന്ന്, കറുത്ത് വരുമോ എന്നും നോക്കുമ്പോൾ നോക്കിയിട്ട് വേണം കമൻറ്റ് ഇടാൻ. അന്നേരം അറിയാൻ പറ്റുമല്ലോ. ഈ വീഡിയോയിലേക്ക് പോകാവേ. ഇന്ന് ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനാണ് കുറച്ച് ചെമ്പരത്തിപ്പൂ പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമുള്ളൂ. അത് തിളപ്പിച്ച് ഈ ചെമ്പരത്തി പൂവിൻ്റെ കളർ ഇതിനകത്തേക്ക് ഇളകി ഇളകി വരണം. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, ഒരു അര ഗ്ലാസ് കഷ്ടി ഒഴിച്ചാൽ മതി കേട്ടോ. ആ പൂവിൻ്റെ കളറ്, ആ വെള്ളം ഒന്ന് ചൂടായപ്പോഴത്തേനും തന്നെ പൂവിൻ്റെ കളറ് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആ പൂവ് അങ്ങ് എടുത്തങ്ങ് മാറ്റാം കേട്ടോ. അതിൻ്റെ കളർ ഇളകി കഴിഞ്ഞാൽ പിന്നെ പൂവിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് നമ്മളിന്ന് ചേർക്കാൻ പോകുന്നത് കഞ്ഞിവെള്ളമാണേ. നല്ല കുറുകുറാന്നുള്ള കഞ്ഞിവെള്ളം ചേർക്കണം. ഇപ്പോൾ അതിൻ്റെ കളറ് ശകലം ഒന്ന് മാറിയിട്ടുണ്ട്. ആ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ട സാധനമാണ് കാപ്പിപ്പൊടി. ഇന്ന് കാപ്പിപ്പൊടിയും കൊണ്ടാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്.
കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് മുടിക്ക് നല്ല ഗ്ലേസിങ് കിട്ടാനും മുടി നല്ല തലേ ദിവസത്തെ കഞ്ഞിവെള്ളം വേണം എടുക്കാൻ കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് കഞ്ഞിവെള്ളം അരിക്കൊന്നും വേണ്ട, നല്ല കട്ടയായിട്ടുള്ള കഞ്ഞിവെള്ളം ഇല്ലേ, ആ കഞ്ഞിവെള്ളം എടുത്തിട്ട് വേണം ചേർക്കാൻ. വെച്ചാൽ തലമുടി നല്ല കട്ടിക്ക് വളരും. മുടിയുടെ ഗ്രോത്തിനും ഏറ്റവും നല്ലതാണ്. മുടി നല്ല കറുത്ത് കരുവ കറുക്കട്ട കളറാവാനും നല്ലതാണ്. നല്ല ചെറുപ്പത്തിലേ തേക്കുവാണെങ്കിൽ ഡൈക്ക് മാത്രമല്ല ഉപയോഗിക്കണത്, നമ്മൾ ചെറുപ്പ ചെറുപ്രായത്തിൽ തന്നെ തേച്ച് തുടങ്ങുവാണെങ്കിൽ മുടിക്ക് നല്ല നീളവും വയ്ക്കും, നല്ല കറുപ്പ് കളറും വയ്ക്കും, നല്ല കട്ടിയും വയ്ക്കും. ഇതിങ്ങനെ തിളച്ച് തിളച്ചൊന്ന് കുറുകണം കേട്ടോ. ചെമ്പരത്തിപ്പൂ ചേർക്കണം എന്തിനാണെന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവും മുടിക്ക് നല്ലതാണ്. ഈ ഡൈയും കൊണ്ട് മാത്രം ഉദ്ദേശിക്കുന്ന തലമുടി കറക്കാൻ മാത്രമല്ല, മുടിയുടെ ഗ്രോത്തിനും മുടിക്ക് നല്ല കട്ടി വയ്ക്കാനും മുടി മുടി നല്ലപോലെ നീണ്ടു വരും. ഇത് ഡൈ മാത്രമായിട്ടല്ല ഉപയോഗിക്കുന്നത്, തലയിലാണല്ലോ നമ്മൾ തേക്കുന്നത്. തിളച്ച് ഇച്ചിരി അങ്ങ് കുറുകണം. കാപ്പിപ്പൊടി നല്ലപോലെ കുറുകുറാന്നായിട്ടുണ്ട്. ഇതുണ്ട് പാത്രത്തിലേക്ക് പിടിച്ചേക്കണമൊക്കെ. നമുക്ക് ഇനി വേറെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇത് നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഒരു ഇരുമ്പ് പാത്രത്തിലാണെങ്കിൽ കുറച്ചും കൂടെ കളറ് കിട്ടും കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളവും ചെമ്പരത്തിപ്പൂവും കാപ്പിപ്പൊടിയാന്ന് തോന്നുമോ കണ്ടാലേ? ഇല്ല. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അത് ചേർക്കണം എന്തിനാണെന്ന് വെച്ചാൽ മുടി നല്ല പോലെ കറുത്തില്ല എന്ന് പറയരുത്, അതുകൊണ്ടാണ്. ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി, ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർക്കണ്ട. നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള ഇത് തലയോട്ടിയിലോട്ട് ഒത്തിരി നീളമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഉണ്ടാക്കണം. കുറച്ച് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി, വെച്ചിരിക്കൊന്നും വേണ്ട. വെക്കണേക്കാളും നല്ലത് അന്നന്ന് എന്നും ഉണ്ടാക്കണ്ടല്ലോ, ഒന്നരാടം ഒന്നരാടം ഉണ്ടാക്കണ്ട, മൂന്ന് ദിവസം കൂടുമ്പോൾ തേച്ചാൽ മതി. അതുപോലെ കളറ് കിട്ടും ഇതിന്. അതുകൊണ്ടാണ് പറഞ്ഞത് മൂന്ന് ദിവസം കൂടുമ്പോൾ തേച്ചാൽ. പിന്നെയാണ് നീലയമരിപ്പൊടിയും കൂടെ ചേർക്കണം. നല്ല നീലയമരിപ്പൊടിയാണ് ഇത് കണ്ടോ, പച്ച കളറ്, നല്ല പച്ച കളറാണ്. ഇത് രണ്ടും കൂടെ കൂടി ഇതിനകത്തേക്ക് യോജിപ്പിച്ച് കൊടുക്കണം. മൈലാഞ്ചി ഒന്നും വേണ്ട.
കുറച്ച് ചായ, കുറച്ച് തേയില വെള്ളം, പച്ചവെള്ളം ഒഴിച്ചാലും മതി. പക്ഷേ എല്ലാം തിളപ്പിച്ച സാധനങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, തലമുടിക്ക് നല്ലത്. നല്ലൊരു ഹെയർ ഡൈ ആയിട്ടുണ്ട്. നല്ല കളറില്ലേ നോക്കി. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വേണം കേട്ടോ തലയിൽ തേക്കാൻ. എന്ന് വെച്ചാൽ പൊടി നമ്മൾ ചേർത്തേക്കുന്നതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ആ പൊടിയിലേക്ക് വെള്ളം ആഗിരണം ചെയ്യണം. അന്നേരം കുറച്ചും കൂടെ ഡ്രൈ ആവും. അത് കഴിഞ്ഞിട്ട് തലയിൽ തേച്ചാൽ മതി. മുടി നല്ല കട്ടിയിൽ വളർന്നു വരും. നല്ല ഡൈയും ആയിരിക്കും. നല്ല കറുത്ത കളറില്ലേ ചെമ്പരത്തിപ്പൂ. അതുകൊണ്ട് താളി വേറെ തേച്ച് കഴുകുകയും വേണ്ട. ചെമ്പരത്തിപ്പൂവും കഞ്ഞിവെള്ളം ഒരു രീതിയിൽ നോക്കിയാൽ താളിയും കൂടെ ഉപയോഗപ്പെടുന്നതാണ്. അതായത് കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു താളിപ്പൊടിയും കൂടെ കൂടിയാണ് പിന്നെ ചെമ്പരത്തി പൂവും കഞ്ഞിവെള്ളവും തല കഴുകാൻ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ചുമ്മാ വെറുതെ വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി. മുടിക്ക് നല്ലതാണ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഇടാവുള്ളേ. മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടായില്ലേ നോക്കിക്കോ. മുടി നല്ലപോലെ കറുത്തും വരും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സാധനങ്ങളാണ്. കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിലുണ്ട്, ചെമ്പരത്തിപ്പൂ നമ്മുടെ വീട്ടിലുണ്ട്, കാപ്പിപ്പൊടി നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ ഈ നീലിയമ്മരിപ്പൊടിയും ചെം നെല്ലിക്കപ്പൊടിയൊക്കെ ഇപ്പോൾ ഒരുമാതിരി വീട്ടിലെല്ലാവരും മേടിച്ച് വെച്ചിട്ട് ട്രൈ ചെയ്യുന്ന ചെയ്യുന്ന പരിപാടികളാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.